ഡേ ബൈ ഡേ കേരളത്തിലെ സ്പോർട്സ് ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല രീതിയിൽ കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റേഡിയങ്ങളുടെ അവസ്ഥ. വലിയ പ്രതീക്ഷയോടെ പണിഞ്ഞ സ്റ്റേഡിയങ്ങളാണ്. വലിയ വലിയ മത്സരങ്ങൾ വെക്കണം, വലിയ വലിയ മാച്ചുകൾ, ഫുട്ബോൾ മാച്ചുകൾ കൊണ്ടുവരണം, ക്രിക്കറ്റ് മാച്ചുകൾ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണിഞ്ഞ സ്റ്റേഡിയങ്ങളാണ്. അതിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയം അല്ലെങ്കിൽ ഏറ്റവും മികച്ച സ്റ്റേഡിയമായ നമ്മുടെ കൊച്ചി ജവഹർലാൽ നെഹ്റു ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ തന്നെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, വളരെ മോശമാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയൊക്കെ കാണുമ്പോൾ അതിലെ പിച്ചും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഇത് തോന്നുമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ നിങ്ങൾ അവിടെ പോയി കളി കാണുന്ന സമയത്ത് എന്താ പറയുക, അവിടെ ഇരിക്കുന്ന സ്ഥലവും പല കാര്യങ്ങളും നമ്മളെ അസ്വസ്ഥതപ്പെടുത്തും എന്നുള്ളത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ എന്തായാലും ഇപ്പോൾ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ അവിടുത്തെ ഗവൺമെൻറ് 32 ലക്ഷം രൂപയ്ക്കൊരു ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. ആ ഒരു ടെൻഡർ എന്ന് പറയുന്നത് അവിടുത്തെ സീറ്റ് ശരിയാക്കാൻ വേണ്ടിയാണ് ആ ഒരു ടെൻഡർ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ കൊച്ചി സ്റ്റേഡിയത്തിലേക്കൊന്ന് പോകണം, അവിടുത്തെ സീറ്റിൻ്റെയൊക്കെ അവസ്ഥ. നമ്മളൊരു സീറ്റ് ഇരിക്കാൻ നോക്കുമ്പോൾ എവിടെ ഇരിക്കണോ, മറ്റെവിടെയെങ്കിലും സീറ്റ് കിട്ടുമോ എന്ന് നമ്മൾ നോക്കുന്നത്. കാരണം അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. സോ ഇതുപോലൊക്കെ ഒരു ടെൻഡർ വിളിച്ച് സീറ്റെങ്കിലും അറ്റ്ലീസ്റ്റ് ശരിയായിക്കൂടെ? എത്ര രൂപ കൊടുത്ത് വരുന്നതാണ്? ISL ഏറ്റവും കൂടുതൽ ടിക്കറ്റ് പ്രൈസ് കൊടുക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സാണ്. അത്രയും രൂപ കൊടുത്തിട്ട് ആ ഒരു പന്ന സീറ്റ്, ഞാൻ മാനേജ്മെൻറ്റിനെ അല്ല പറയുന്നത്, ഇത് മാനേജ്മെൻറ്റിന് ശരിയാക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് എനിക്കറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഇത് സർക്കാർ നോക്കേണ്ടത്, കർണാടക ഗവൺമെൻറ്റാണ് അവരുടെ ശ്രീകണ്ഠീരവ സ്റ്റേഡിയം റെഡിയാക്കുന്നത്. എല്ലാം അങ്ങ് എന്താ പറയുക, ഓണറും മാനേജ്മെൻറ്റും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ശരിയുള്ളതായിട്ട് കാര്യമല്ല. ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് ഉറപ്പായിട്ട് ക്ലബ്സിനൊക്കെ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ഇത് ടീമിൻ്റെ സ്വന്തം ഗ്രൗണ്ടാണെങ്കിൽ കുഴപ്പമില്ല, ഇത് വാടക കൊടുത്ത് കളിക്കുന്ന ഗ്രൗണ്ടാണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എന്ന് പറയുന്നത്. സോ ഇത് ഗവൺമെൻറ് അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണോ ഇങ്ങനെ ടെൻഡർ വിളിച്ച് ഉറപ്പായിട്ടും അറ്റ്ലീസ്റ്റ് ആ സീറ്റും പണ്ടൊക്കത്തെ ആ ഒരു സീലിങ്ങിനുണ്ടായ പാളിച്ചകളും അതൊക്കെ ശരിയാക്കണം. എന്തായാലും നിങ്ങൾ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ ചെയ്യുന്നതൊക്കെ നിങ്ങൾ നോക്ക്.